അപ്പോ ഇതേ കൊടുക്കാം. അപ്പം ഈ പറഞ്ഞതുപോലെ പി വി അൻവറിന് ഈ വിവരം കിട്ടിയിരിക്കുന്നു. പി വി അൻവർ ഈ വിവരം വെളിപ്പെടുത്താൻ പോകുന്നു. അപ്പൊ അതിനെ നേരെ ഉൾട്ട പിണറായി വിജയന്റെ ആവശ്യപ്രകാരം ഈ പറയുന്ന എ ഡി ജി പിയെ ഈ കാര്യത്തിന് ബി ജെ പിക്ക് സീറ്റുണ്ടാക്കി കൊടുക്കാം, അതിന് മറ്റു സഹായം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് പിണറായി വിജയൻ പറഞ്ഞു വിട്ടു എന്ന അദ്ദേഹം കുലുങ്ങാൻ പോകുന്നത്. എന്നാ അദ്ദേഹം സ്വയം ഏറ്റെടുക്കട്ടെ, ഞാൻ ഇ ഡി അന്വേഷണത്തിന് തയ്യാറാണെന്ന് പറയട്ടെ. പ്രതിപക്ഷ നേതാവ് ഈ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ അദ്ദേഹം എഴുതി കൊടുക്കട്ടെ ഇ ഡിക്ക്, എന്റെ പേരിൽ ഇങ്ങനെ ഒരു അപരാധമുണ്ട്, ഞാൻ ഈ കളവ് നടത്തിയിട്ടില്ല, ഞാൻ പണം തട്ടിപ്പ് നടത്തിയിട്ടില്ല, ഇ ഡി അന്വേഷിക്കട്ടെ എന്ന് എഴുതി കൊടുക്കട്ടെ. എന്താ എഴുതി കൊടുക്കാത്തത്? വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുന്നു. പിണറായിയെ മേലിൽ പേരിൽ ഈ ആർ എസ് എസിനെ ചാർത്തുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ വെല്ലുവിളിക്കുക. ഒന്ന് എഴുതി കൊടുക്കട്ടെ, പുനർജനി കേസ് ഇ ഡി അന്വേഷിക്കണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞാൽ ഇതെല്ലാം കറക്റ്റായി. അപ്പൊ അതുകൊണ്ട് പതിനൊന്നര മണിക്കാണ് അദ്ദേഹം അത് പറയുന്നത്. പതിനൊന്ന് മണിക്ക് ശേഷം കൃത്യമായ സമയം നിങ്ങൾ ടി വി പരിശോധിച്ചാൽ കാണാം. അപ്പൊ അതിനെ ഞാനിങ്ങനെ പറയല്ലേ, അപ്പൊ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. പ്രതിപക്ഷ നേതാവിന് ആർ എസ് എസുമായി ബന്ധമുണ്ട്, അജിത് കുമാറുമായി ബന്ധമുണ്ട്, കേരളത്തിൽ ആർ എസ് എസുമായി ചേർന്നുകൊണ്ട് എൽ ഡി എഫിനെ ഒരുപാട് പണികൾ അവർ പണിതിട്ടുണ്ട്. ആർ എസ് എസിന്റെ സഹായത്തോടു കൂടിയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തിക്കുന്നത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഈ പുനർജനി കേസിൽ നിന്ന് ഈ അന്വേഷണത്തിൽ രക്ഷപ്പെടണം. കേരളത്തിന്റെ പോലീസിനെ അന്വേഷിക്കുന്നതിന് പരിധിയുണ്ട്. കാരണം വിദേശ ഏജൻസികൾ അന്വേഷിക്കേണ്ട കേസാണ്, വിദേശത്തുനിന്ന് പണം വന്നതാണ്. ആ കേസിൽ അവർ സഹായിക്കാം എന്ന ധാരണ മുമ്പേ ഉണ്ട്. അത് അടിവരയിടാൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതുകൊണ്ട് തൃശ്ശൂരിൽ ഒരു സീറ്റ് ഞങ്ങൾ സഹായിക്കാം. ആ വോട്ട് പരിശോധിച്ചാൽ അറിയാലോ ആരെ വോട്ടാ പോയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിന്റെ വോട്ട് കുറഞ്ഞിട്ടില്ല, കുറച്ചെങ്കിലും കുറച്ച് വർദ്ധിച്ചിരിക്കുകയാണ്. വോട്ട് പൂർണ്ണമായും പോയത് കോൺഗ്രസിൽ നിന്നാണ്. അത് കണക്കുണ്ടല്ലോ. ഞാനിതിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്താണ് അൻവർ ഇങ്ങനെ വിളമ്പുന്നത്. നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട്.